ചില സംഘി പ്രൊഫൈലുകൾ, ക്രിസംഗി പ്രൊഫൈലുകൾ, കാസ പോലെയുള്ള അതിതീവ്ര അതിതീവ്ര സാഹോദര്യത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനതയുടെ മുമ്പിൽ മറച്ചുവെച്ച പ്രോപ്പഗണ്ടയുമായി കടന്നു വരുന്ന കാസ പോലെയുള്ള അതിതീവ്ര സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരാണ് എറണാകുളത്തെ പള്ളുരുത്തിയിൽ ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ 18 വയസ്സ് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ തലയിൽ കിടക്കുന്ന ശിരോവസ്ത്രം കാണുമ്പോൾ അസുരഭാവത്തോടെ തുള്ളാൻ കഴിയുന്ന അധ്യാപികമാരുടെ സമാനമായ ശിരോവസ്ത്രമിട്ട് ആ ശിരസ് മറച്ചു വെച്ച് അത് വിശ്വാസത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന അവരുടെ തലയിൽ കിടക്കുന്ന ആംഗലേയ ഭാഷ ഇത്രമേൽ അതിക്രൂരമായി ആംഗലേയ ഭാഷയെ ഇത്രമേൽ ചവിട്ടിമതിച്ച് പത്രത്തിന്റെയും ദൃശ്യമാധ്യമങ്ങളുടെയും മുമ്പിൽ ഒരു വിജുകേശുവിനെ പോലെ തയ്യോത്ത് നിൽക്കുന്ന ആ പ്രിയപ്പെട്ട കന്യാസ്ത്രീയോട്, പള്ളുരുത്തി സെന്റ് റീത്താ സ്കൂളിന്റെ പ്രിൻസിപ്പളിനോട് അവരുടെ തലയിൽ കിടക്കുന്ന ശിരോവസ്ത്രം കർത്താവിന്റെ മണവാട്ടിയായി അവർ തങ്ങളുടെ ആഗ്രഹങ്ങളെ മുഴുവനും ഹോമിച്ച് കടന്നു വരുമ്പോൾ കർത്താവിന്റെ മണവാട്ടിയായി കടന്നു വരുന്ന സമയത്തൊരു സ്ത്രീയുടെ ഏറ്റവും വലിയ ആഗ്രഹമായ മുടി മുറിച്ച് ആ മുറിക്കപ്പെട്ട മുടിയുള്ള ശിരസ് മറച്ചു വെക്കാനാണ് ശിരോവസ്ത്രം കന്യാസ്ത്രീകൾ ധരിക്കുന്നത്. അത് പരിപാവനമാണ്, പരിപ്രോക്തമാണ്. അതിനെ ബഹുമാനത്തോടെ കാണുന്നവരാണ് നമ്മൾ, കണ്ടവരാണ് നമ്മൾ. ഞാനൊക്കെ ഒരു കോൺവെന്റ് സ്കൂളിൽ, എന്റെ LP സ്കൂളും UP സ്കൂളും ഹൈസ്കൂളും കോൺവെന്റ് സ്കൂളാണ്. ഇടുക്കി ജില്ലയിലെ ആറക്കുളത്തെ സെന്റ് ജോസഫ് LP school, എന്റെ UP school വിദ്യാഭ്യാസം സെന്റ് തോമസ് UP school, എന്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം സെന്റ് മേരീസ് ഹൈസ്കൂൾ. ഇങ്ങനെ സെന്റ് റീത്താസ് പോലെ സമാന പേരുള്ള സെന്റ് മേരീസ് ഹൈസ്കൂളിൽ ഈ തിരുവസ്ത്രമണിഞ്ഞ നൂറുകണക്കിന് കന്യാസ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ആർദ്രതയുള്ളവർ, സ്നേഹമുള്ളവർ, ചേർത്ത് പിടിച്ചവർ, എന്നെ അടക്കം ജീവിതത്തിന്റെ ദാരിദ്ര്യത്തിന്റെ കാലഘട്ടങ്ങളിൽ ചേർത്ത് പിടിച്ച് ഇതുവരെ എത്താൻ സഹായിച്ചവർ, ഇന്നും സ്നേഹത്തോടെ ഓർമ്മിപ്പിച്ചവർ. അവരുടെ ഇടയിലും ആ ശിരോവസ്ത്രത്തിന്റെ മഹാത്മ്യമറിയാതെ തന്റെ മുമ്പിലേക്ക് വന്ന ഒരു വിദ്യാർത്ഥിയുടെ ഹൃദയത്തിൽ, അവളുടെ ഹൃദയത്തിന് നോവ് നൽകി, അവളുടെ ഹൃദയത്തിന് ഏറ്റവും വലിയ സങ്കടം നൽകി. ഏതൊക്കെയോ അതിതീവ്ര ചിന്താഗതികളുടെ ചട്ടുകങ്ങളായി മാറപ്പെടുന്ന ഒരു കാലത്ത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ കാലത്ത് നാം വളരെ ശ്രദ്ധയോടുകൂടി ഈ സംശയം പറയേണ്ടതുണ്ട്.